നമ്മൾ എത്ര നല്ലത് ചെയ്താലും എത്ര പേർക്ക് ഹെൽപ്പ് ചെയ്താലും അവർ നമ്മളോട് എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്? നമ്മളെക്കുറിച്ച് കുറ്റം പറയുക, നമ്മളെക്കുറിച്ച് അപ്പുറത്ത് ആൾക്കാരുടെ അടുത്ത് പോയി നുണ പറയുക, ഇങ്ങനത്തെ ആൾക്കാർ ചുറ്റുമാണ് നമ്മൾ എപ്പോഴും ജീവിക്കുന്നത് അല്ലേ? നിങ്ങളിപ്പോൾ കോളേജിൽ പഠിക്കുന്ന പിള്ളേരായാലും ശരി, ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും ശരി, നമ്മളെ താഴ്ത്തി അവർ ഗ്രോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ കോമ്പറ്റീഷനാണ് എല്ലായിടത്തും അല്ലേ? അതുകൊണ്ടാണ് ഇതിനെ പൊളിറ്റിക്സ് നമ്മൾ പറയും. സോ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പിന്നെ നമ്മൾ ചിന്തിക്കാറുണ്ട്, അയ്യോ അങ്ങേര് വളരെ നല്ല മനുഷ്യനാണ്, പെട്ടെന്ന് മരിച്ചുപോയി. അതേപോലെ ഭയങ്കര ക്രൂയലായിട്ടുള്ള ആൾക്കാരായിരിക്കും, എപ്പാ നോക്കിയാലും ചീത്ത ചീത്ത വാക്കുകളെ പറയൂ, കള്ളവേ പറയത്തുള്ളൂ. അങ്ങനത്തെ ആൾക്കാർ ഭയങ്കര ഒരു വലിയ പൊസിഷനിലായിരിക്കും ജീവിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ദൈവം ഉണ്ടോ, നല്ലത് ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നം വരും, ചീത്തയായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഗ്രോത്ത് ഉണ്ടാവും. സോ ഇതിനുള്ള ഉത്തരമാണ് ഞാൻ ഇന്ന് പറയാമെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, സോ ഇതൊക്കെ സംഭവിക്കാൻ മെയിൻ കാരണം നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ യൂണിവേഴ്സിനെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കണം. ഇപ്പോൾ സയൻറ്റിഫിക്കിൽ ഇപ്പോൾ ഞാൻ പറയുമ്പം സ്പിരിച്വലായിട്ട് കണക്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പോൾ കുറേ എന്താ പറയുക, വിശ്വാസമില്ലാത്ത ആൾക്കാർ വിചാരിക്കും ഇത് അന്ധവിശ്വാസമാണെന്ന് പറയും. സോ ഞാൻ സയൻസും ഈ സ്പിരിച്വാലിറ്റി, ആക്ച്വലി സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ദൈവമായിട്ട് കണക്റ്റഡ് അല്ല, പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ സ്പിരിച്വാലിറ്റീനെ അത് ദൈവമായിട്ട് കണക്ട് ചെയ്താണ് കാണുന്നത്. അതുകൊണ്ടാണ് എനിക്കിതിപ്പോൾ പറയേണ്ടി വരുന്നത്. ഓക്കെ, സോ ഞാൻ കുറച്ച് സ്പിരിച്വൽ റിസർച്ച് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അതേപോലെ സയൻസിൽ ഞാൻ കമ്പയർ ചെയ്തിട്ട് അത് പറയാം. സോ ആദ്യം ഞാൻ സയൻസിൽ വരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എങ്ങനെയാണ് യൂണിവേഴ്സ് ഉണ്ടായത്. ഒരു ബിഗ് ബാങ് തിയറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പോയിന്റിൽ നിന്ന് ഒരു ബിഗ് ബാങ് ഉണ്ടായി, ഒരു പൊട്ടിത്തെറി ഉണ്ടായി, അവിടെ നിന്ന് ഓരോ പ്ലാനറ്റ്സ് കോമറ്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അത് പിന്നീട് അതിൻ്റെ എൻവറോൺമെൻറ്റിൽ വന്ന് അതിലൊരു എർത്ത് എന്നുള്ളൊരു മനുഷ്യർ ഉണ്ടായി ജീവിക്കാൻ പറ്റിയ ഒരു സാഹചര്യം അതിനുണ്ടായി, വെള്ളമുണ്ടായി. സോ അങ്ങനെ നമ്മുടെ എർത്ത്, നമ്മുടെ ലിവിങ് പ്ലാനറ്റായിട്ട് നമ്മുടെ എർത്ത് മാറി എന്നുള്ളത്. ഇതുപോലെ ഒരുപാട് പ്ലാനറ്റ്സും ഒരുപാട് ഗാലക്സി, മിൽക്കി വേ, ഇങ്ങനെ യൂണിവേഴ്സിൽ ഒരുപാട് ഗാലക്സി മിൽക്കി വേസ് ഒക്കെ ഉണ്ടാവും. ഓക്കെ, സോ ഇതിന് ആ പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നിന്ന്, അതായത് അതിനെ എറ എന്ന് പറയും. ഓക്കെ, സോ സയൻസിൽ അവർ പറയുന്നത് എറ എന്നാണ്, മലയാളത്തിൽ നമ്മൾ പറയുന്ന യുഗം എന്ന് പറയും. ഓക്കെ, സോ അവർ ആ പോയിന്റ് തൊട്ട് അവസാനം ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന ആ എറ വരെ അവർ എല്ലാത്തിനും ഒരു പേരിട്ടിട്ടുണ്ടാവും. Silurian era, Jurassic era, Triassic era. ഇപ്പം നമ്മൾ ഇരിക്കുന്നത് തന്നെ ക്വാഡ്രലിൻ എറ എന്ന് പറയും. ഓക്കെ, സോ ഇപ്പോൾ സ്പിരിച്വാലിറ്റി നോക്കുമ്പോൾ അതിനെ യുഗം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടോട്ടൽ ആ പോയിന്റ് തൊട്ട് നമ്മൾ ഇപ്പോഴത്തെ ആ യുഗം വരെ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഓക്കെ, സോ ഇങ്ങനെയാണ് അതിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സത്യയുഗത്തിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ 95% ആൾക്കാരും സത്യം മാത്രമേ പറയൂ, സത്യസന്ധമായിട്ട് ജീവിക്കും. ധർമ്മം എന്നൊരു സംഭവം ഉണ്ടല്ലോ, ധർമ്മത്തിൻ്റെ ആ ഒരു വഴിയിൽ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. 5% ആൾക്കാർ അധർമ്മം വഴി ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. ഈ ത്രേതായുഗത്തിലുള്ള ആൾക്കാർ 75% 70% സത്യസന്ധമായിട്ടിരിക്കും, 30% അധർമ്മം വഴി ജീവിക്കുന്നതായിരിക്കും. ഈ ദ്വാപരയുഗത്തിൽ 50% ആൾക്കാർ സത്യസന്ധമായിട്ട് ജീവിക്കും, 50% ആൾക്കാർ അധർമ്മം വഴി ജീവിക്കും. സോ ഇപ്പോൾ കലിയുഗം എന്ന് പറയുമ്പം 90% ആൾക്കാരും 95% ആൾക്കാരും എന്താ പറയുക, അധർമ്മം വഴി ജീവിക്കും, 5% ആൾക്കാർ സത്യസന്ധമായിട്ടിരിക്കും. സോ ഇങ്ങനെ ഒരു സെറ്റപ്പാണ് യൂണിവേഴ്സ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ദൈവമാണ് ഇതിങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനൊന്നും വിചാരിക്കണ്ട. യൂണിവേഴ്സിൻ്റെ ഒരു റൂളാണത്, യൂണിവേഴ്സൽ ലോ ആണത്. അങ്ങനെ ചെയ്താലേ ബാലൻസ് ചെയ്ത് പോവുള്ളൂ. സോ ഈ പൊട്ടിത്തെറി ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബാങ് തിയറിയിൽ നിന്ന് യൂണിവേഴ്സ് പൊട്ടിത്തെറിഞ്ഞ് ഇങ്ങനെ എക്സ്പാൻഡായി എക്സ്പാൻഡായി പോയിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴും ഈ നിമിഷവും എവിടെങ്കിലും ഒരു ബിഗ് ബാങ് തിയറി ഓപ്പറേറ്റ് ആയിക്കൊണ്ടിരിക്കും, ഓരോ പ്ലാനറ്റ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും. മേ ബി നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സർക്കിൾ ഉണ്ടല്ലോ, എർത്ത്, മെർക്കുറി, വീനസ്, ഈ ഒരു സർക്കിൾ ഉണ്ടല്ലോ, ഇവിടത്തേക്ക് തന്നെ ഏതെങ്കിലും ഒരു പ്ലാനറ്റ് ജനറേറ്റ് ആയി വന്നുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. സോ ഈ പ്ലാനറ്റുമായിട്ട് ചിലപ്പോൾ കണക്ട് ആവാം. സോ ആ ഒരു ബിഗ് ബാങ് തിയറി, ആ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നുമില്ലാത്ത സ്ഥലത്തുള്ള ഒരു പോയിന്റിൽ നിന്ന് ബേസ്റ്റ് ചെയ്ത് ഓരോ ഒരു ഗാലക്സി ഉണ്ടാവുക എന്നതാണ് ഈ ഒരു ചതുർയുഗം എന്ന് പറയും. ഈ പറഞ്ഞ ഞാൻ ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്ന് പറഞ്ഞ ഈ എല്ലാ യുഗത്തിനും കമ്പൈൻ ചെയ്തിട്ട് സ്പിരിച്വലിൽ പറയുന്നതാണ് ചതുർയുഗം എന്ന് പറയുന്നത്. സോ അതിന് ഒരുപാട് ചതുർയുഗം. ഇപ്പം നമ്മൾ ഇരിക്കുന്നത് 26-ാമത്തെ ചതുർയുഗമാണ്. അതായത് 25 ചതുർയുഗം ഉണ്ടായി, അത് പിന്നെ ഡിസപ്പിയർ ആയി പോയിട്ടുണ്ട്. 26-ാമത്തെ യുഗത്തിലാണ്, അതിൽ കലിയുഗത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത്ര ശതമാനം ആൾക്കാർ ധർമ്മം, ഇത്ര ശതമാനം ആൾക്കാർ അധർമ്മം എന്ന് പറയുന്നില്ലേ. സോ ഇത് എങ്ങനെ വർക്കൗട്ട് ആവുക എന്ന് വെച്ചാൽ, ഇപ്പൊ സത്യയുഗത്തിനകത്ത് 95% ആൾക്കാരും സത്യസന്ധമായിട്ടിരുന്നു, 5% ആൾക്കാർ അധർമ്മം വഴി പോകുമെന്ന് പറഞ്ഞില്ലേ, അതായത് കള്ളത്തരവും ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. സോ അപ്പോൾ അതെങ്ങനെ അവിടുത്തെ കർമ്മ ബാലൻസ് ആവുമെന്ന് വെച്ചാൽ, ഈ 95% ആൾക്കാർ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ നല്ല ഗ്രോത്ത് ഉണ്ടാവും. അവർ ആ പ്ലാനറ്റിൽ ജീവിക്കുമ്പം അവർക്ക് എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കിട്ടുന്നത്. അവർ വലിയ വലിയ പൊസിഷനിലെത്തും, നല്ല നല്ല എന്താ പറയുക, എപ്പോഴും സന്തോഷമായിരിക്കും, അവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും, അങ്ങനത്തെ ഒരു ഇതിലായിരിക്കും. 5% ആൾക്കാർ ഈ അധർമ്മ വഴി പോകുന്നുണ്ടല്ലോ, അവർക്ക് ശരിക്കും അവർ വിചാരിച്ച കണക്ക് ചിലപ്പം ജീവിക്കാൻ പറ്റത്തില്ല എന്ന് വരും. സോ ഈ സത്യയുഗത്തിൽ ജീവിക്കുന്ന 95% ആൾക്കാർ നല്ല ആൾക്കാരായിരിക്കുമല്ലോ. സോ അവർ ആ ഒരു ധർമ്മത്തിന്റെ വഴിയിൽ പോകുമ്പോഴത്തേക്ക് അവർക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും, വലിയ ഓപ്പർച്യൂണിറ്റി കിട്ടും. ആ ഒരു ജീവിക്കുന്ന സാഹചര്യത്തിൽ അവർ നല്ല പൊസിഷനിലായിരിക്കും, അവർക്ക് എപ്പോഴും സന്തോഷമായിരിക്കും. 5% ആൾക്കാർ അധർമ്മത്തിൽ, അത് പെർസെൻറ്റേജ് കുറവാണല്ലോ. സോ ഒബ്വിയസ്ലി പ്രോബബിലിറ്റിയും കുറവായിരിക്കും. അവർ സത്യസന്ധമായിട്ട് ഇരുന്നാൽ മാത്രമേ അവർക്ക് രക്ഷപ്പെടാൻ പറ്റൂ. സോ ബട്ട് അവരെ കൊണ്ട് പറ്റത്തില്ല. കാരണം 5% ആൾക്കാർ അങ്ങനെ ജീവിക്കാനേ പറ്റുള്ളൂ. അത് അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു റൂളാണ്. അവരങ്ങനെ ജീവിച്ചാൽ മാത്രമേ ഈ രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് പോകും, ആ 95-5 എന്നുള്ള സംഭവം. അതുപോലെ തന്നെ ഈ ത്രേതായുഗത്തിനകത്ത് 70% 30% ഉണ്ടല്ലോ. 70% നല്ല ആൾക്കാരും 30% ഈ കള്ളം അങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാരുണ്ടാവും. സോ അവരും അങ്ങനെ ജീവിക്കും. അതായത് ആ 30%-ൽ നിന്ന് ചെറിയൊരു കുറവുണ്ടെങ്കിലും ഇവിടെ കൂട്ടി അത് ബാലൻസ് ചെയ്യും. സോ അങ്ങനെ ആ പേഴ്സൻറ്റേജ് ബാലൻസ് ചെയ്ത് പോകും. അപ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ ദ്വാപര യുഗത്തിനകത്ത് 50% ധർമ്മവും 50% അധർമ്മവും. സോ അത് 50-50 ആയിട്ട് ബാലൻസ് ചെയ്ത് പോകും. അപ്പോൾ ഈ കലിയുഗത്തിനകത്ത് 95% അധർമ്മവും 5% ധർമ്മവും എന്ന് പറഞ്ഞാൽ ഈ 95% ഉള്ള ആൾക്കാരും ആ അധർമ്മത്തെ വഴി പോയാൽ മാത്രമേ അവർക്ക് ഒരു നല്ല പൊസിഷനിലും നല്ല ഒരു എന്താ പറയുക, ഒരു ഒരു ഈ ഒരു ജീവിക്കുന്ന കാലഘട്ടത്തിൽ നല്ല രീതിയിൽ ഗ്രോത്തായി ഒരു ഒരു വലിയ നിലയിലൊക്കെ എത്താൻ പറ്റുള്ളൂ. ബാക്കി 5% ആൾക്കാർ ധർമ്മത്തിൻ്റെ വഴിയിൽ പോകുന്നതായിരിക്കും. സോ അവരെന്താവും? അവർ മോക്ഷം കിട്ടും. സോ കലിയുഗത്തിൻ്റെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ മോക്ഷം. മോക്ഷം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയും. സോ അതാണ് നമ്മൾ സിദ്ധന്മാരൊക്കെ ഉണ്ടായത്. സിദ്ധന്മാരൊക്കെ ഈ ഒരു സംഭവത്തിൽ നിന്നൊക്കെ മാറി അവർ സ്വന്തമായിട്ട് ഒരു കാട്ടിലൊക്കെ പോയി തപസ്സൊക്കെ ഇരുന്ന് എല്ലാ ഈ കർമ്മം വരുന്ന സംഭവത്തിനകത്തൊന്നും ഇടപെടാതെ അവർ ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാതെ ഇരിക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. സോ അങ്ങനെ അവരിരുന്ന് അവർ എൻലൈറ്റ്മെൻറ്റ് കിട്ടി അവർ പോകുന്നത്. കാരണം ഇതാണ് ഫൈനൽ യുഗം. ഇത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഈ സൈക്കിൾ പോകും. പിന്നെ ആദ്യം മുതൽ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്ന് വീണ്ടും റീസൈക്കിൾ പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, സോ ആ ഒരു പോയിന്റിൽ നിന്ന് ഇവിടം വരെ എത്തുന്നുണ്ടല്ലോ, കലിയുഗം വരെ എത്തുന്നത്, അത് ഒരു പ്രൊമോഷനാണ്. അതായത് ഇപ്പോൾ സത്യയുഗത്തിൽ നിന്ന് അവിടെ ഒരാൾ ജീവിച്ച് മരിച്ച് റീബർത്ത് എടുത്ത് പ്രൊമോഷൻ കിട്ടി നെക്സ്റ്റ് യുഗത്ത് വരും. അവിടെ നിന്ന് പ്രൊമോഷൻ കിട്ടി ദ്വാപരയുഗത്ത് വരും. പിന്നെ ദ്വാപരയുഗത്ത് പ്രൊമോഷൻ കിട്ടി കലിയുഗത്ത് വരും. സോ ഈ കലിയുഗത്തിൽ ജീവിക്കുന്ന ആൾക്കാർ ഇത്രയും യുഗത്തിൽ ജീവിച്ച് അതിൻ്റെ റീബർത്ത് എടുത്ത് പ്രൊമോഷൻ കിട്ടി വരുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും. സോ അപ്പോൾ അവർക്ക് അത്രയും മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ കലിയുഗത്തിൽ ജീവിക്കാൻ പറ്റൂ. കാരണം 95% ഈ അധർമ്മത്തിൻ്റെ ആൾക്കാരാണല്ലോ ഇവിടെ കൂടുതൽ. സോ ഇവിടെ സർവൈവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. സോ ഇവിടെ സർവൈവ് ചെയ്ത് എന്നിട്ടും അവിടെ നിന്ന് അധർമ്മത്തിൻ്റെ വഴി പോവാതെ ധർമ്മത്തിൻ്റെ വഴി ചൂസ് ചെയ്ത് പോകുന്നവർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി ഇരിക്കുന്ന ഒരു യുഗമാണ് ഈ കലിയുഗം. കാരണം ഫുള്ള് ചീത്ത ആൾക്കാരായിരിക്കും ഇവിടെ മൊത്തം ഇരിക്കുന്നത്. കാരണം നമുക്ക് തന്നെ കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ നോക്കുമ്പം നല്ല നല്ല ആൾക്കാരൊക്കെ പെട്ടെന്ന് മരിച്ചു പോകും. സോ ഞാനിപ്പോൾ പറയാൻ വരുന്നത് എല്ലാവരും ചീത്തയായിട്ട് ഇരിക്കണമെന്നല്ല. ഇതിൽ രണ്ട് ഓപ്ഷൻ. സോ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാത്തിൽ നിന്നും ഡിറ്റാച്ച് ആവുക. നിങ്ങൾ വിചാരിക്കുമായിരിക്കും, അപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യേണ്ടത്, ഈ ഒരു കാലഘട്ടത്തിൽ ചീത്തയായിട്ട് ജീവിച്ചാൽ മാത്രമേ നമുക്ക് ഇത്രയും ഒരു പൊസിഷനിൽ എത്താനോ, ഇല്ലെങ്കിൽ പണം കിട്ടണമെന്നുണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ ഹാപ്പിയായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ചീത്തയായിട്ട് തന്നെ ജീവിക്കാൻ പറ്റണം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഈ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്ന്, നിങ്ങൾ അധർമ്മത്തിൻ്റെ വഴി പിന്തുടരുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്കൊരു ഗ്രോത്തോ നിങ്ങൾക്ക് ഭയങ്കര ഇത് കിട്ടണം ഇല്ലെങ്കിൽ അങ്ങനത്തെ വഴിയിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധർമ്മത്തിൻ്റെ വഴി എന്താ പറയുക, അതിൽ ഫോളോ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഒന്നിനും എന്താ പറയുക, ഒന്നിനും ആഗ്രഹമില്ലാതെ പണമോ കാശോ ഇല്ലെങ്കിൽ വേറെ ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലാതെ നിങ്ങൾക്ക് പീസ്ഫുള്ളായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ, മോക്ഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ധർമ്മത്തിൻ്റെ വഴി പിന്തുടരുക. 5% ഉള്ളൂ. സോ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. സോ അങ്ങനെ ഫോളോ ചെയ്ത കുറച്ച് സന്യാസിമാരും ഇല്ലെങ്കിൽ ഈ സിദ്ധന്മാരുമാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഈ കാലഘട്ടത്തിൽ. ഓക്കെ, സോ ഇപ്പോൾ നമ്മൾ അധർമ്മം വഴി പിന്തുടർന്നാൽ നല്ലതല്ലേ? ഈ കാലഘട്ടം ഞാൻ ജീവിക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിട്ടും ഭയങ്കര ഇതായിട്ട് ജീവിക്കണം അത്രയേ ഉള്ളൂ എന്ന് ചിന്തിക്കണ്ട. കാരണം അവിടെയും ഒരു പ്രശ്നമുണ്ട്. അവിടെ കർമ്മ എന്നൊരു സംഭവമുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിനൊരു റിസൾട്ട് ഉണ്ടാവും. സോ നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ പ്രശ്നങ്ങളും അതിൻ്റെ ഡിപ്രഷനും അതിൻ്റെ എല്ലാ ആഫ്റ്റർ എഫക്റ്റും നമ്മൾ ഫേസ് ചെയ്ത് തന്നെ പോകേണ്ടി വരും. എത്ര വലിയ പൊസിഷനിൽ നമുക്ക് പോകണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് കിട്ടും. പക്ഷേ അതിൻ്റെ ഉള്ള കർമ്മ എഫക്റ്റ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷേ നേരെ തിരിച്ച് ഈ ധർമ്മത്തിൻ്റെ വഴി പോവുകയാണെങ്കിൽ നമുക്ക് ഈ കർമ്മ എഫക്റ്റ് നമ്മളെ ഒന്നും ബാധിക്കത്തില്ല. നമുക്ക് പക്ഷേ പീസ്ഫുൾ ആയിരിക്കും. എയ്തർ നമുക്ക് പീസ് ചൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ കാശ്, പണം, സമ്പത്ത്, സന്തോഷം അത് ചൂസ് ചെയ്യാം. സോ ഇത് ഒന്നും വലുതായിട്ട് ചിന്തിക്കേണ്ട കാര്യമല്ല. സംഭവം ഇപ്പം നമ്മളൊരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക എന്ന് വെച്ചോ, നമ്മളൊരു റണ്ണിങ് റേസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക, എയ്തർ നമ്മൾ ഫസ്റ്റ് വരും അല്ലെങ്കിൽ ലാസ്റ്റ് വരും, അല്ലേ? ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിരിക്കും. ലാസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര എന്താ പറയുക, വിഷമമായിരിക്കും. പക്ഷേ ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാതിരിക്കുവാണെങ്കിൽ നമ്മൾ ഭയങ്കര സമാധാനമായിരിക്കും, സന്തോഷവും കാണത്തില്ല, ദുഃഖവും കാണത്തില്ല. പക്ഷേ നമ്മൾ പീസ്ഫുള്ളായിട്ടിരിക്കും, അത്രയേ ഉള്ളൂ. നമ്മൾ ഈ കലിയുഗത്ത് ജീവിക്കണമെങ്കിൽ നമ്മൾ ആ റേസിൽ കയറുക, ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അടി കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ പിന്നെയും എല്ലാവരെയും അടിച്ച് താഴ്ത്തി നമ്മൾ ഫ്രണ്ടിലെത്തി ഫസ്റ്റ് വരെ എത്തും. പക്ഷേ ആ ഫസ്റ്റ് എത്തുമ്പം നമുക്ക് ഒരുപാട് ഡിപ്രഷനും ഇല്ലെങ്കിൽ പ്രശ്നങ്ങളുടെ ആ ചെയ്തു കൂട്ടിയ കർമ്മയുടെ എഫക്റ്റും നമുക്ക് കിട്ടും, കൂടെ നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷേ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാതെ ഇരുന്നാൽ നമുക്ക് സന്തോഷവും സമാധാനമായിട്ട് നമ്മൾ പീസ്ഫുള്ളായിട്ട് ജീവിക്കാം. സോ ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ ഈ കലിയുഗത്തിൽ. സോ നിങ്ങൾക്ക് വലിയ നിലയിലെത്തണം, കാശ് പണം ഇങ്ങനെയൊക്കെ വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടാം. പക്ഷേ നിങ്ങൾ അതിൻ്റെ കർമ്മ എഫക്റ്റ് മേടിച്ച് കൂട്ടുന്നേ ഉള്ളൂ. പക്ഷേ രണ്ടാമത്തെ ഓപ്ഷൻ ഇപ്പം നിങ്ങൾക്ക് ഒന്നും ചെയ്യാതിരിക്കുക. നമ്മളുടെ ഡ്യൂട്ടി എന്താ അത് നമ്മൾ ചെയ്യുക. ഇപ്പം നമ്മുടെ ഡ്യൂട്ടി എന്താ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും കർമ്മ എഫക്റ്റ് വരും. സോ അത് നമ്മൾ എങ്ങനെ പരിഹരിക്കണമെന്ന് വെച്ചാൽ സിമ്പിളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി എന്താ? രാവിലെ രാവിലെ എണീക്കുക, ജോലിക്ക് പോവുക, ഫുഡ് കഴിക്കുക, തിരിച്ചു വരിക, നമ്മുടെ ഫാമിലി നോക്കുക, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ കാര്യം പോയി ഇനി ഒരാളുടെ അടുത്ത് പറയുക, ഒരാളെ എന്താ പറയുക വഴക്ക് പറയുക, മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുക, ഇങ്ങനത്തെ കുറേ നെഗറ്റീവ് കാര്യങ്ങളുണ്ടല്ലോ. നിങ്ങളുടെ ജോലി നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഏതാണ്ടൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.